സ്കില്ല് ആണല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് ഇപ്പോൾ നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയിലെന്ന് പറഞ്ഞ പോലെ ഒരു ബോട്ടിൽ ഓഫ് വാട്ടർ, ഒരു വെള്ളക്കുപ്പി കടയിലിരിക്കുമ്പോൾ 10 രൂപ, ബോട്ടിലെത്തുമ്പോൾ അതിന് 50 രൂപ, ഫ്ലൈറ്റിലെത്തുമ്പോൾ 100 രൂപ എന്ന പോലെ നമ്മുടെ വാല്യൂ നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കണം. ആ നമ്മുടെ വാല്യൂവിനനുസരിച്ചിട്ടാണ് നമുക്ക് കിട്ടണ നമ്മൾ പൈസ നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ ഹില്ല് തന്നെ, നെപ്പോളിയൻ ഹില്ല് തന്നെ പറയുന്നത് നമ്മളൊരു മണി മേക്കിംഗ് സ്കില്ലുകൾ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൽ ഫോക്കസ് ചെയ്ത് ആ സ്കില്ലിനെ എൻഹാൻസ് ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു RN ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് $30-ഉം $35-ഉം ഉണ്ടായിരുന്നത് നമ്മളൊരു ലീഡറായപ്പോൾ 40-ഉം 45-ഉം ആയി, അല്ലെങ്കിൽ നമ്മളൊരു മാനേജറായപ്പോൾ 50-ഉം 55-ഉം ആയി, ഒരു കൺസൾട്ടൻ്റ് ആയപ്പോൾ 60-ഉം 70-ഉം ആയി. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ സ്കില്ല് അക്വയർ ചെയ്യലാണ്. അപ്പോൾ അത് നമ്മൾ ഓരോ സ്കില്ലും അക്വയർ ചെയ്യുമ്പോഴാണല്ലോ നമ്മളൊരു ലെവൽ അപ്പ് ചെയ്യണത്. അപ്പോൾ that gives us more value. അത് നമുക്ക് മോർ മണിയും നമുക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട് at the end of the day. ഇപ്പം ഞാൻ എൻ്റെ ഒരു അങ്ങനെ ഒരു ജേണി കഴിഞ്ഞ് ഞാൻ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എനിക്ക് ഇതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് ഇരട്ടി വലുപ്പമുള്ള പൈസ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആ പൈസ എന്ന് പറയുന്നത് നമ്മുടെ സ്കില്ലിലാണ്. You be a person, learn as much as skill as you can.